ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ഇനി ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എത്ര എന്തൊക്കെ ചെയ്തിട്ട് നമ്മുടെ തലയിൽ താരൻ പോകണില്ല അല്ലേ? അത് ജസ്റ്റ് നമ്മളെന്തെങ്കിലും ചെയ്യുമ്പോൾ, ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ അപ്പോഴത്തെ ഒരു കുറവ് തോന്നിക്കും. വീണ്ടും പഴയ ഇതിനേക്കാളും കൂടുതലായിട്ട് നമ്മുടെ തലയിൽ താരനൊക്കെ ആയി വരുന്നുണ്ട്. അത് നമ്മുടെ തലയിലത്തെ പ്രശ്നം കൊണ്ട് മാത്രമൊന്നുമല്ല കേട്ടോ. അത് നമ്മുടെ ശരീരത്തിൻ്റെ, നമ്മുടെ ആമാശയത്തിലുണ്ടാവണ വയറ്റിലെന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നമുക്കത് തലയിലേക്കാണ് എഫക്റ്റ് ചെയ്യണത്. അത് പലർക്കും അതറിയില്ല. നമ്മുടെ കുടലിൻ്റെ പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ താരൻ്റെ പ്രവർത്തനം തലയിൽ നല്ലപോലെ കാണിക്കും. പിന്നെ നമ്മുടെ വയറ്റിൽ നിന്ന് നമുക്ക് ശരിക്കും പോവാതിരിക്കുമ്പോൾ അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണല്ലേ. അത് അനുഭവിക്കുന്നവർക്ക് അതിൻ്റെ വിഷമങ്ങളൊക്കെ നന്നായിട്ട് അറിയാം. ഇതിലിപ്പോൾ അത്ര നാണക്കേട് വിചാരിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഓരോ മനുഷ്യനും ഉള്ള ഓരോ അവസ്ഥകൾ തന്നെയാണ് ഇതൊക്കെ. അപ്പോൾ നമ്മൾ അതിനൊക്കെ നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ധാരാളം വെള്ളം കുടിക്കുക. നമ്മൾ ശരീരത്തിൽ നമ്മൾ കുളിക്കാനായിട്ട് ഒരുപാട് വെള്ളം നമ്മൾ ഉപയോഗിക്കില്ലേ, അതേപോലെ തന്നെ ശരീരത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നമുക്ക് വെള്ളം അത്യാവശ്യമാണ് കേട്ടോ. ഞാനിതിൻ്റെ വലിയ അറിവ് കാര്യത്തിയൊന്നുമല്ല, പിന്നെ ഡോക്ടേഴ്സ് പറഞ്ഞു തരുന്ന പോലെ അങ്ങനെയുള്ള അറിവ് എനിക്കൊന്നുമില്ല കേട്ടോ. പക്ഷെ നമുക്ക് നമ്മൾ കേട്ട് കേട്ടുള്ള അറിവുകളും നമ്മുടെ മുതിർന്നവർ പറഞ്ഞു തന്നിട്ടുള്ള അറിവുകളൊക്കെ നമുക്ക് കുറച്ച് നമ്മുടെ കയ്യിലുണ്ടാവും. അപ്പം നമ്മൾ അവരൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളൊക്കെയാണിത്. അപ്പം നമ്മൾ എൻ്റെ അടുത്ത് എപ്പോഴും പറയും ധാരാളം വെള്ളം കുടിക്കാൻ. അപ്പം തന്നെ നമ്മുടെ ശരീരത്തിലുള്ള യൂറിൻ ഇൻഫെക്ഷൻ അങ്ങനെയുള്ള ഒരുപാട് അസുഖങ്ങൾക്ക് നമുക്കത് മാറ്റമുണ്ടാവും. വെള്ളം കുടിയെന്ന് പറഞ്ഞാൽ അത് തോരെ തോരെ എടുത്ത് കുടിക്കലല്ല. ജാക്കിയേ ഇവിടെ കയറിയിരിക്ക്. ഒരുപാട് വെള്ളം കുടിക്കലല്ല കേട്ടോ നമ്മൾ ചെയ്യേണ്ടത്. നമ്മളൊക്കെ എപ്പോൾ ദാഹം ഉണ്ടാവണോ അപ്പോഴാണ് നമ്മൾ വെള്ളം കുടിക്കേണ്ടത്. ആ പോയിക്കോ പോയിക്കോ, അവിടെ പോയി ഇവിടെ ഇരുന്നേ, കയറിയിരുന്നേ, ശരി. ആ അങ്ങനെ. അപ്പം നമുക്ക് ധാരാളം വെള്ളം കുടിക്കണം കേട്ടോ. നമ്മുടെ ശരീരത്തിലേക്ക് അത്യാവശ്യം ഒരുപാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ പ്രക്രിയകൾക്ക് നമുക്ക് നല്ലപോലെ വെള്ളം ആവശ്യമാണ്. അപ്പോൾ നമുക്ക് പിശുക്കി വെള്ളം കുടിക്കാനൊന്നും നിൽക്കണ്ട. ഇപ്പോൾ ജോലിക്ക് പോകണവരൊക്കെയാണ് അങ്ങനത്തെ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുക. ബാത്റൂമിൽ പോകേണ്ട ബുദ്ധിമുട്ടൊക്കെ ആലോചിച്ചിട്ട് ആ ഒരു കാര്യമൊക്കെ നമ്മൾ പിശുക്ക്. പിന്നെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അവർക്കൊക്കെ ഭയങ്കര, ഞാനും ഇതൊക്കെ കുറേ അനുഭവിച്ചിട്ടുള്ളതാണ്. മടി പിടിച്ച് കുറേയൊക്കെ ഇരുന്നിട്ടുള്ളതാണ്. പക്ഷെ അതിൻ്റെ ദോഷവശങ്ങൾ നമ്മൾ കുറേ ഇങ്ങോട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ധാരാളം വെള്ളം കുടിക്കുക. പിന്നെ ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ നോക്കുക. നാരടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. നമ്മൾ ചീര, ഇപ്പോൾ മുരിങ്ങയില ഇപ്പോൾ കഴിക്കുന്നത് നമുക്ക് സൂട്ടബിൾ അല്ല. അങ്ങനെയുള്ള നമ്മുടെ കൊപ്പര, ഉണ്ണിപ്പിണ്ടി അങ്ങനത്തെ ഭക്ഷണങ്ങളൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി നല്ലോണം കഴിക്കുക. അപ്പോൾ നമ്മുടെ കുടലൊക്കെ നല്ലപോലെ ക്ലീൻ ആവണ ഒരു കാര്യമാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ചെയ്തിട്ടും നമ്മുടെ വയറ്റിൽ നിന്ന് നമുക്ക് അങ്ങനെ പോകുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ചെയ്യേണ്ടത് ചെറുവക ചൂടുവെള്ളത്തിൽ 2 ടീസ്പൂൺ ഒലിവ് ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ രാത്രി കിടക്കണേക്കാളും മുപ്പാട് കഴിക്കുക. അപ്പോൾ നമ്മുടെ വയറ് ക്ലീനാവും. പക്ഷെ അതെന്നും നമുക്കത് ചെയ്യുന്നത് ശരിയല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വെള്ളം മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായ നേരത്തൊക്കെ പോകാനുള്ള കാര്യങ്ങൾ നോക്കുക. ഈ നേരെ ചിലപ്പോൾ നമ്മൾ ഉറക്കമുണ്ടാകുമ്പോൾ നേരെ വൈകി എണീക്കുമ്പോൾ നമ്മുടെ അന്നത്തെ ആ ഒരു പ്രക്രിയകൾ നമുക്ക് മാറ്റം വരും. പിന്നെ എവിടേക്കെങ്കിലുമൊക്കെ നമുക്ക് പോകുന്നുണ്ടെങ്കിൽ ഇത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണല്ലേ. നമുക്ക് വയറ് ക്ലീനായിട്ടാണ് നമുക്ക് പുറത്തേക്ക് പോകാനായിട്ട് എല്ലാവർക്കും താല്പര്യം. അപ്പം അത് ഭയങ്കര ഒരു പോണ യാത്രകൾക്കൊക്കെ പോകുമ്പോൾ നമ്മുടെ ആ ഒരു സന്തോഷം തന്നെ നമുക്ക് ഇല്ലാതാവണ പോലെയാണ് ഈ കാര്യങ്ങളൊക്കെ തൃപ്തിയായിട്ട് അങ്ങോട്ട് പോയിട്ടില്ലെങ്കിൽ. അപ്പോൾ അതങ്ങനെ ചെയ്യുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ കാരണന്മാർ പറയും ആവണക്കെണ്ണ കഴിക്കാനായിട്ട് അല്ലേ. അത് പഴയ തലമുറകൾക്കൊക്കെ നല്ലപോലെ കേട്ടിട്ടുണ്ടോ, ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അറിയില്ല. പഴയ ആൾക്കാർക്കൊക്കെ നല്ലപോലെ കുട്ടികൾക്കൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ഒരുവിധം ഇപ്പോഴും കാരണന്മാരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവർ ആദ്യം പറയുന്ന കാര്യം ഇങ്ങനെ പോണില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആദ്യം പറയുന്ന കാര്യം കുറച്ച് ആവണക്കെണ്ണ കൊടുക്കുക എന്നുള്ളതാണ്. അതെങ്ങനെയാണ് കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാത്രി ഇതേപോലെ കിടക്കണേക്കാളും ഉപ്പാട് പാലിൽ അത് 1 ടീസ്പൂണേ പാടുള്ളൂ കേട്ടോ. അത് ഒരുപാട് അങ്ങോട്ട് കഴിച്ച് വയറ് ക്ലീനാക്കാം എന്ന് വിചാരിക്കില്ലേ, ഒറ്റ ടീസ്പൂൺ, മറ്റേത് 2 ടീസ്പൂണും ഇത് 1 ടീസ്പൂണേ പാടുള്ളൂ കേട്ടോ. അധികമായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് അമൃതം വിഷമാണല്ലോ, അതേപോലെ തന്നെയാണ്. പിന്നെ പമ്പ് വെച്ച് പോലെ പോയിട്ട് എന്നെ പറയരുത് കേട്ടോ ആരും. നമുക്കറിയണ കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കണത്. പക്ഷേ അതിനനുസരിച്ച് നമുക്ക് ദോഷം ചെയ്യണ രീതിയിൽ നമ്മളങ്ങനെ ഒരാൾക്കും പറഞ്ഞു കൊടുക്കാനും പാടില്ല. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ തന്നെ നമ്മുടെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് നമുക്ക് ഞാൻ പിടിക്കണം, ഒരുപാട് പ്രശ്നങ്ങൾക്ക് നമുക്ക് മാറ്റം വരും. അപ്പോൾ ഈ താരൻ്റെ കാര്യം പിന്നെ ശ്രദ്ധിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി തല കുളിക്കുന്നത് ഒഴിവാക്കുക. പിന്നെ നമ്മൾ ഷാമ്പുവിൻ്റെ ഒരു ഉപയോഗങ്ങൾ, നമ്മൾ എണ്ണ തേച്ച് കുളിക്കുകയാണെങ്കിൽ നമ്മൾ ഓൾറെഡി നമ്മൾ അതങ്ങനെ തലയിൽ വയ്ക്കുന്നത് ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും വലിയ താല്പര്യമുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ നമുക്ക് നമ്മളെപ്പോഴും ഷാമ്പു ഉപയോഗിച്ചുകൊണ്ടിരിക്കും. അത് ചിലപ്പോൾ ഒരെണ്ണം തന്നെ ഉപയോഗിക്കണ രാവിലെ മാറി മാറി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് തലയിലേക്ക് ഒരു ഓയിൽ നമ്മുടെ തലയിൽ അത് വരുന്നുണ്ട്. പക്ഷെ അത് നമ്മൾ ഈ ഷാമ്പൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതൊക്കെ നല്ല പോലെ പോയി അത് ഡ്രൈ ആയിട്ട് മാറും. നമ്മുടെ തലയുടെ ഓട്ടി ഡ്രൈ ആയിട്ട് മാറും. അങ്ങനെ അതൊക്കെയാണ് കാരണന്മാർ പറയാറുള്ളത്. എണ്ണ തേച്ച് കുളിക്കുക അതിൻ്റെ കുറവാണെന്നൊക്കെ പഴമയുള്ള ആൾക്കാരൊക്കെ പറയും. ഇപ്പോഴും എൻ്റെ അമ്മയൊക്കെ എന്തെങ്കിലും മുടിക്കുക ആ എണ്ണ തേച്ച് കുളിക്കാണ്ടാണ് ഇതാണ് പറയുക കേട്ടോ. മോൾക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പറയും ആ മര്യാദയ്ക്ക് എണ്ണ തേച്ച് കുളിക്കാണ്ടാണ്, എണ്ണ തേപ്പിച്ച് കൊടുക്കാണ്ടാണെന്നൊക്കെ അവർ ഇപ്പോഴായാലും പറയും കേട്ടോ. മുടി കൊഴിയണു അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് പോകുമ്പോൾ എന്തോരം ഉണ്ടായിരുന്നു, ശ്രദ്ധിക്കാണ്ടാണ്, ഫാഷൻ കൂടിയിട്ടാണ്, അതാണ് ഇതാണെന്ന് കുറേ പറയും. പക്ഷെ നമ്മുടെ ഈ അന്തരീക്ഷം സാഹചര്യങ്ങളൊക്കെ ആയിട്ട് വരും, ക്ലൈമറ്റ് ചേഞ്ചിലൊക്കെ നമുക്ക് ഒരുപാട് മുടികൾ കൊഴിച്ചിലുണ്ട്. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ കുറേ കാര്യങ്ങൾ നമുക്ക് നേരെയായി കിട്ടും. ഇപ്പം എന്റെയൊക്കെ ഒരുപാട് പോയ തലയൊക്കെയാണ്. ഇപ്പം നോക്കി നിങ്ങൾ എന്റെ തലയുടെ ഒരു കോലൊക്കെ നല്ലപോലെ ഇവിടെ നമ്മൾ സ്ഥിരം നമ്മൾ ഇവിടെ ഒരേ വാച്ചിലെടുക്കണോണ്ട് നമുക്കവിടെ മുടി വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇവിടെയൊക്കെ നല്ലപോലെ മുടിയൊക്കെ നമ്മുടെ സ്കാപ്പിലൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ കുറേയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണോണ്ടാണ്. പോയി എന്ന് വിചാരിച്ചിട്ട് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ എല്ലാം പോക്ക് തന്നെ ഉണ്ടാവുള്ളൂ, ഒന്നും നേരെയായിട്ട് വരുന്ന കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം നമ്മൾ മാറി മാറി സോപ്പുകൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കണം. തലയിലേക്ക് ഒന്നാമത് സോപ്പ് ഉപയോഗിക്കാനേ പാടില്ല കേട്ടോ. ശരിക്കും പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് താളിപ്പൊടിയാണ് ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ എണ്ണ വെച്ച് കുളിക്കുമ്പോഴൊക്കെ നമ്മൾ ഷാമ്പു ഉപയോഗിക്കുക. പിന്നെ ഈ വെള്ളത്തിന്റെ കാര്യം പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലോറിനൊക്കെ ഉള്ള വെള്ളമാണെങ്കിൽ വെച്ചാൽ തലമുടി നല്ലപോലെ കൊഴിയും. അത് എത്ര നമ്മൾ തല ക്ലീൻ ചെയ്തെന്ന് പറഞ്ഞാലും കുളിച്ചു എന്ന് പറഞ്ഞാലും ശ്രദ്ധിച്ചു എന്ന് പറഞ്ഞാലും മുടിയൊക്കെ നല്ലപോലെ കൊഴിയൂട്ടോ. കിണർ വെള്ളത്തിന് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാലും 2 ദിവസം കൂടുമ്പോഴേ തല കുളിക്കേണ്ട കാര്യമുള്ളൂ കേട്ടോ. അതൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെയാണ് നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ മാറ്റം വരുത്താൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പുതുതായിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഒന്നും കൂടി പറയാണ്, സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ. നമുക്ക് സബ് ഉണ്ടെങ്കിലും വ്യൂസ് വരലൊക്കെ വളരെ കുറവാണ് കേട്ടോ. അത് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് കുറേ കാര്യങ്ങളൊക്കെ നമുക്കറിവുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കണം. പക്ഷെ നമുക്കതിലേക്ക് ഇത് ചെയ്യണേൽ ഒരുപാട് റിസ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും ഒന്ന് മുന്നിട്ട്, എന്നെ മാത്രമല്ല മുന്നിട്ട് എല്ലാവരും ഒന്ന് പോവാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.